പാകിസ്ഥാന്റെ കൗണ്ട് ഡൗൺ തുടങ്ങിക്കഴിഞ്ഞു. ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. അതെ, നമ്മുടെ ഇന്ത്യൻ സൈന്യത്തിന്റെ അത്യുഗ്രൻ പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് അറിയുന്നത്. ഒട്ടും വൈകിപ്പിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോവാം. ഇന്ത്യൻ പ്രതിരോധ രംഗത്ത് ഇന്ന് ചരിത്രം തിരുത്തിക്കുറിക്കുന്ന ഒരു നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാന് ഇനി ഉറക്കമില്ലാത്ത രാത്രികൾ. അതെ, നമ്മുടെ ഇന്ത്യ ഒരു പുതിയ യുദ്ധതന്ത്രവുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. ഈ തന്ത്രം നടപ്പിലാക്കാൻ കാലം ആവശ്യപ്പെടുന്ന എല്ലാ ആധുനിക യുദ്ധമുറകളുടെയും സംയോജനമായ ഒരു പുതിയ സൈനിക യൂണിറ്റ് രുദ്ര ബ്രിഗേഡ് രൂപം കൊണ്ടിരിക്കുന്നു. ശിവന്റെ ഉഗ്രരൂപമായ രുദ്രൻ എന്ന പേര് അനർത്ഥമാക്കും വിധം ഈ ബ്രിഗേഡിന്റെ ഓരോ നീക്കവും ഇനി പാകിസ്ഥാന്റെ മുട്ടുവിറപ്പിക്കും. ആദ്യം അടിക്കുക, അതിവേഗം അടിക്കുക എന്നതാണ് രുദ്രയുടെ മുദ്രാവാക്യം. എന്താണ് ഈ കോൾഡ് സ്ട്രൈക്ക്? എന്തിനാണ് ഇന്ത്യ ഇങ്ങനെയൊരു കടുത്ത തീരുമാനമെടുത്തത്? ഈ രുദ്ര ബ്രിഗേഡ് എത്രത്തോളം ശക്തമാണ്? ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് രാജ്യത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ പുതിയ സൈനിക നീക്കത്തെക്കുറിച്ചാണ്. ഇത് വെറുമൊരു സാധാരണ വാർത്തയല്ല, മറിച്ച് ഇന്ത്യയുടെ സൈനിക ചരിത്രത്തിലെ ഒരു വഴിത്തിരിവാണ്. ഇന്ത്യയുടെ ഈ പുതിയ യുദ്ധതന്ത്രം ഉടലെടുത്തത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്. നമ്മുടെ രാജ്യത്ത് എവിടെ ആക്രമണം നടന്നാലും അതിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരായാലും ഉത്തരവാദിത്തം പാകിസ്ഥാൻ ഏറ്റെടുക്കേണ്ടി വരും എന്നൊരു കർശന നിർദ്ദേശം ഇന്ത്യ നേരത്തെ തന്നെ നൽകിയിരുന്നു. അതായത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു ആക്രമണത്തെ വെറും ഭീകരാക്രമണമായി മാത്രം കാണില്ല, മറിച്ച് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള പ്രകോപനമായി കണക്കാക്കി ശക്തമായി തിരിച്ചടിക്കും. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഇടപെടലുകൾ വരുന്നതിന് മുമ്പ് തന്നെ ആക്രമണത്തിനുള്ള ശിക്ഷ നൽകിയിരിക്കണം. അതാണ് ഇന്ത്യയുടെ പുതിയ നയം. ഈ ലക്ഷ്യം പൂർത്തീകരിക്കാൻ നേരത്തെ ഇന്ത്യ ആവിഷ്കരിച്ചിരുന്ന കോൾഡ് സ്റ്റാർട്ട് എന്ന സൈനിക തന്ത്രത്തിന് പകരമായിട്ടാണ് കൂടുതൽ വേഗതയേറിയതും സംയോജിതവുമായ കോൾഡ് സ്ട്രൈക്ക് തന്ത്രം വരുന്നത്. ഓർക്കുക, 2001 പാർലമെന്റ് ആക്രമണത്തിന് ശേഷം ഇന്ത്യ പ്രതികാരത്തിനായി ഓപ്പറേഷൻ പരാക്രം എന്ന സൈനിക വിന്യാസം നടത്തിയപ്പോൾ ഏകദേശം 2 മാസത്തോളം എടുത്തു. ഈ കാലതാമസം കാരണം അന്താരാഷ്ട്ര തലത്തിൽ സമ്മർദ്ദങ്ങൾ ഉടലെടുത്തു. ഈ പാഠങ്ങളിൽ നിന്നാണ് കോൾഡ് സ്ട്രൈക്ക് പിറവിയെടുക്കുന്നത്. ആക്രമണം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തിരിച്ചടി നൽകുക, അതുവഴി അന്താരാഷ്ട്ര ഇടപെടലുകൾക്ക് അവസരം കൊടുക്കാതിരിക്കുക, ഇതാണ് കോൾഡ് സ്ട്രൈക്കിന്റെ അടിസ്ഥാന ലക്ഷ്യം. ഈ മിന്നലാക്രമണം നടത്താൻ ഇന്ത്യയുടെ സൈനിക ചരിത്രത്തിൽ ആദ്യമായി ഒരു പുതിയ സംയുക്ത യുദ്ധ യൂണിറ്റ് രൂപീകരിച്ചിരുന്നു. അതാണ് രുദ്ര ബ്രിഗേഡ്. എന്താണ് ഈ രുദ്ര ബ്രിഗേഡ്? ഇന്ത്യൻ സൈന്യം രൂപം നൽകിയ പുതിയ കാല യുദ്ധരീതികൾ ഉൾക്കൊണ്ടുള്ള ഏറ്റവും ആധുനികമായ സംയുക്ത സൈനിക ഗ്രൂപ്പാണിത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതൊരു സാധാരണ ബ്രിഗേഡ് അല്ല, മറിച്ച് ഏതൊരാക്രമണത്തെയും ഉഗ്രതയോടെ നേരിടാൻ കഴിവുള്ള ഒരു യുദ്ധയന്ത്രമാണ് രുദ്ര ബ്രിഗേഡ്. പല സൈനിക വിഭാഗങ്ങളുടെ ശക്തികളെ ഒരൊറ്റ യൂണിറ്റിൽ സംയോജിപ്പിച്ചിരിക്കുന്നു.
ഇനി ഇതിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. കാലാൾപ്പട നേരിട്ടുള്ള പോരാട്ടങ്ങൾക്ക് ഉപയോഗിക്കുന്നു. കവചിത യൂണിറ്റുകൾ ടാങ്കുകളുടെയും കവചിത വാഹനങ്ങളുടെയും കരുത്തുറപ്പിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. മെക്കനൈസ്ഡ് ഇൻഫൻട്രി വേഗതയേറിയ നീക്കങ്ങൾക്ക് വേണ്ടി. പീരങ്കിപ്പട കൃത്യമായ ലക്ഷ്യത്തിലേക്ക് പ്രഹരം ഏൽപ്പിക്കാൻ സഹായിക്കുന്ന ഗൈഡ്സ് പീരങ്കികൾ. എയർ ഡിഫൻസ് ആർട്ടിലറി വ്യോമ പ്രതിരോധം ഉറപ്പാക്കാൻ. സ്പെഷ്യൽ ഫോഴ്സസ് അതിവേഗ ആക്രമണങ്ങൾക്കും രഹസ്യ നീക്കങ്ങൾക്കും. ഇതിനെല്ലാം പുറമെ അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ വേഗതയും ഡ്രോണുകളുടെയും AI അധിഷ്ഠിത നിരീക്ഷണ സംവിധാനങ്ങളുടെയും സാങ്കേതിക കരുത്തും ഈ ബ്രിഗേഡിനുണ്ട്. രുദ്ര ബ്രിഗേഡ് ഉപയോഗിക്കുന്നത് ഡിജിറ്റൈസ്ഡ് കമാൻഡ് നെറ്റ്വർക്കുകളാണ്. ഇതിന്റെ പ്രാധാന്യം എന്താണെന്ന് നോക്കാം. ഡ്രോണുകളിൽ നിന്നും മറ്റ് നിരീക്ഷണ സംവിധാനങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും പുതിയ ഇന്റലിജൻസ് വിവരങ്ങൾ തത്സമയം ഓരോ സൈനിക യൂണിറ്റിലും എത്തും. അതായത് ഒരു നിർദ്ദേശം ലഭിച്ചാൽ ഉടൻ തന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ ആക്രമണം തുടങ്ങാൻ സാധിക്കും. കരയിലും ആകാശത്തും ഒരേ സമയം പ്രഹരം ഏൽപ്പിക്കാനും ആവശ്യത്തിനനുസരിച്ച് അതിന്റെ ഘടന മാറ്റാനും കഴിവുള്ള ഈ യൂണിറ്റ് ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും യുദ്ധത്തിന് സജ്ജമായിരിക്കും. കോൾഡ് സ്ട്രൈക്ക് തന്ത്രം നടപ്പിലാക്കാൻ രൂപം കൊണ്ട ഈ യുദ്ധ യൂണിറ്റ് പടിഞ്ഞാറൻ അതിർത്തിയിൽ നടന്ന തൃശൂൽ എന്ന സൈനിക അഭ്യാസത്തിൽ തങ്ങളുടെ കഴിവ് പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള യുദ്ധവിജയങ്ങളുടെ അനുഭവ കരുത്ത് ഈ ബ്രിഗേഡിന് മുതൽക്കൂട്ടാണ്. ഇന്നത്തെ കാലത്ത് സുരക്ഷാ സാഹചര്യങ്ങൾ പരമ്പരാഗത യുദ്ധക്കളങ്ങളുടെ അതിരുകൾ കടന്ന് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സൈനിക നീക്കം വിജയിക്കണമെങ്കിൽ അത് ബഹുതലങ്ങളിൽ ആയിരിക്കണം. രുദ്ര ബ്രിഗേഡിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതുതന്നെയാണ്. ഈ യൂണിറ്റ് വെറും കരസേനയുടെ പതിവ് പ്രവർത്തനങ്ങൾക്കപ്പുറം മൂന്ന് പ്രധാന മേഖലകളിലെ ശക്തികളെ ഏകോപിപ്പിക്കുന്നു. അതൊന്ന് നോക്കാം. കര, കാലാൾപ്പട കവചിത യൂണിറ്റുകൾക്ക് പീരങ്കികൾ തുടങ്ങിയ പരമ്പരാഗത സൈനിക ശക്തി. ആകാശം, തന്ത്രപരമായ വ്യോമ പിന്തുണ, അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെയും ഡ്രോണുകളുടെയും പിന്തുണ. സൈബർ ലോകം, ശത്രുക്കളുടെ സൈബർ ശൃംഖലകളെ തകർക്കാനും നിർണായക വിവരങ്ങൾ ശേഖരിക്കാനുമുള്ള സൈബർ ശേഷി. ഈ മൂന്ന് മേഖലകളിലെ കഴിവുകളും സംയോജിപ്പിക്കുമ്പോൾ ശത്രുക്കളുടെ നീക്കങ്ങളെ നേരിടാൻ കൂടുതൽ ഫലപ്രദവും സമഗ്രവുമായ ഒരു പ്രതിരോധവും ആക്രമണവും സാധ്യമാകുന്നു. ശത്രുവിന്റെ നെറ്റ്വർക്കുകൾ തകർന്ന് അവരുടെ വിവര കൈമാറ്റം നിലച്ച് വ്യോമമാർഗം പ്രതിരോധം തീർക്കാൻ കഴിയാതെ വരുമ്പോൾ രുദ്ര ബ്രിഗേഡിന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ അവർക്ക് കഴിയില്ല. വേഗത്തിൽ ആഴമേറിയ ആക്രമണം നടത്തുക, സംഘർഷം നീട്ടിക്കൊണ്ടു പോകാതെ നിർണായക വിജയം നേടുക, അതാണ് രുദ്ര ബ്രിഗേഡിന്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്ത് ഒരു പ്രകോപനം ഉണ്ടായാൽ ഉടൻ തന്നെ ശക്തവും എന്നാൽ പരിമിതവുമായ ഒരു പരമ്പരാഗത ആക്രമണം ആരംഭിക്കാൻ ഈ യൂണിറ്റ് സജ്ജമായി കഴിഞ്ഞു.
ഈ അതിവേഗ നീക്കം ലോകരാജ്യങ്ങൾ ഇടപെടുന്നതിന് മുമ്പ് തന്നെ ശിക്ഷാ നടപടി പൂർത്തിയാക്കാൻ ഇന്ത്യയെ സഹായിക്കും. ഡൽഹിയിൽ നടന്ന സ്ഫോടനം പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഏത് സമയത്തും ഒരു തിരിച്ചടി ഉണ്ടാകുമെന്ന് പാകിസ്ഥാന് നന്നായിട്ടറിയാം. എന്നാൽ രുദ്ര ബ്രിഗേഡിന്റെ രൂപീകരണം അവരുടെ ആശങ്കകൾ ഇരട്ടിയാക്കിയിരിക്കുകയാണ്. കോൾഡ് സ്ട്രൈക്ക് തന്ത്രം ലക്ഷ്യമിടുന്നത് പാകിസ്ഥാന്റെ പ്രതിരോധ ശേഷിയുടെ എല്ലാ മേഖലകളെയും തകർക്കാനാണ്. ഇന്ത്യയുടെ ഈ നീക്കം ഒരു വ്യക്തമായ സന്ദേശമാണ് ലോകത്തിന് നൽകുന്നത്. ദേശീയ സുരക്ഷതയുടെ കാര്യത്തിൽ ഇന്ത്യ ഇനി വിട്ടുവീഴ്ചയ്ക്കില്ല. പ്രകോപനമുണ്ടായാൽ അതിന് ശക്തമായ മറുപടി നൽകാൻ ഇന്ത്യൻ സൈന്യം പൂർണ്ണ സജ്ജമാണ്. രുദ്ര ബ്രിഗേഡിന്റെ രൂപീകരണം ഭാവിയിലെ സൈനിക ദൗത്യങ്ങളിൽ ഇന്ത്യയുടെ പ്രവർത്തനക്ഷമത ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും ആധുനിക യുദ്ധമുറകളിൽ രാജ്യം ഒരു പടി കൂടി മുന്നിലെത്തുമെന്നും സൈനിക വിദഗ്ധർ വിലയിരുത്തുന്നു. ഇനി ഏതൊരു ആക്രമണത്തിനും മറുപടി വേഗത്തിലും ശക്തവുമായിരിക്കും. നമ്മൾ കണ്ടത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഏറ്റവും വിപ്ലവകരമായ ഒരു മാറ്റമാണ് കോൾഡ് സ്ട്രൈക്ക് തന്ത്രവും രുദ്ര ബ്രിഗേഡും. ഈ പുതിയ സൈനിക യൂണിറ്റ് നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷാ ഭീഷണികളെ നേരിടാനുള്ള സന്നദ്ധ എത്രത്തോളമുണ്ടെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. കര, വ്യോമ, സൈബർ മേഖലകളിലെ ശക്തികളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ബഹുതല പ്രവർത്തനങ്ങൾ നടത്താൻ ലക്ഷ്യമിട്ടുള്ള ഈ നീക്കം ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും ആധുനികമായ പ്രതിരോധ ശേഷിയുള്ള രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് ഉയർത്തുകയാണ്. കാലം ആവശ്യപ്പെടുന്ന ഈ മാറ്റം ദേശീയ സുരക്ഷയ്ക്ക് ഒരു മുതൽക്കൂട്ടാകുമെന്ന് നമുക്കുറപ്പിക്കാം. ഇന്ത്യയുടെ ഈ പുതിയ സൈനിക തന്ത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നമസ്കാരം.